സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ തീപ്പൊരി ഡയലോഗുകളിൽ ഒന്നാണ് നാനൊരു തടവ സൊന്ന 100 തടവ സൊന്ന മാതിരി. ഈ ഡയലോഗ് ഒന്ന് കടമെടുത്ത് മാറ്റി പിടിച്ചാൽ നമുക്ക് പറയാം, ഈ ഒരു ഒറ്റ ഓംലേറ്റ് കഴിച്ചാൽ ഒരു 100 ഓംലേറ്റ് കഴിച്ച മാതിരി. വെറുതെ തള്ളിമറിക്കുന്നതൊന്നുമല്ല. അപ്പോൾ വാ റെസിപ്പി നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇനി 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു സവോള കുനുകുനാന്നരിഞ്ഞതും ചേർത്തിളക്കി നന്നായി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ എണ്ണയൊന്ന് ചൂടാവുമ്പോൾ 3-4 വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പിലയും ചേർത്തിളക്കി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവോള കുനുകുനാന്നരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല. ഇനി ഇതെല്ലാം ചേർത്ത് വഴറ്റി പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇനി ഈ മസാലക്കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന മുട്ട മിക്സും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ച് ദാ ഇതുപോലൊന്ന് മസാലയിലേക്കെല്ലാം നമ്മുടെ മുട്ട മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് തിരിച്ചിട്ടിട്ട് 1 മിനിറ്റും കൂടി ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാരമുട്ടൈ ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചുടുചുടാ ചോറിനോടൊപ്പം അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ചൂട് കട്ടനോടൊപ്പം ഒക്കെ സൂപ്പർ ടേസ്റ്റി സൈഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് നമ്മുടെ ഈ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇത്തരം ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.